നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ ഒരു മെയിൻ ഒരു എക്സ്പെൻസാണ് ഇലക്ട്രിസിറ്റി ബില്ല്. ലൈക്ക് നമ്മൾ കാറിൻ്റെ ഇ എം ഐ, അതേപോലെ നമ്മളൊരു മാറ്റി വെക്കുന്ന ഒരു നല്ലൊരു എമൗണ്ട് നമ്മൾ ഇലക്ട്രിസിറ്റി ബില്ലിന് വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്ത കാലത്തായി ഭയങ്കര ചൂടാണ് കേരളത്തിൽ.
അതെ.
അതേപോലെ പല ആൾക്കാരും ഇ വി ഉപയോഗിക്കുന്നുണ്ട്. ഈ പെട്രോളിയം എക്സ്പെൻസ് കാരണം കുറേ ആൾക്കാർ ഇ വിയിലോട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഇങ്ങനെയൊക്കെ കുറേ ഫാക്ടേഴ്സ് കൊണ്ട് നമ്മളെ ഇലക്ട്രിസിറ്റി ബില്ല് എപ്പോഴും ഹൈ ആണ്. ഒരു ഫൈവ് തൗസൻഡ് എബോ, ഒരു സെവൻ തൗസൻഡ് എബോ അങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഈ ഒരു റീസൺ കൊണ്ടൊക്കെ, അതായത് ഇപ്പോൾ പുതുതായിട്ട് P M Suryaghar scheme seventy eight thousand subsidy കൊടുക്കുന്നുണ്ട്. ആ ഒരു റീസൺ കൊണ്ടൊക്കെ പല ആൾക്കാരും സോളാറിലോട്ട് മാറിയിട്ടുണ്ട്. ഓൾറെഡി ഒരുപാട് വീട്ടിൽ സോളാർ ചെയ്ത് കഴിഞ്ഞു. കെ എസ് ഇ ബി തന്നെ അവരോട് ചോദിച്ചപ്പോൾ അവർ ഒരുപാട് ഫീസിബിലിറ്റി പെൻഡിങ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഉം ഉം.
അപ്പോൾ കേരളത്തിൽ ഒരുപാട് വീടുകളിൽ സോളാർ ചെയ്തും കഴിഞ്ഞു, ഇനി ഒരുപാട് ആൾക്കാർ ചെയ്യാനും പോകുന്നുണ്ട്.
അത് ശരിയാണ്. ഇപ്പോൾ നീ പറഞ്ഞ പോലെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് ഏഹ്, നല്ലൊരു ഭൂമി ഇപ്പോൾ മാർക്കറ്റിൽ ഇതിന് വന്നിട്ടുണ്ട്. ഏഹ്, ജോ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ
നമ്മുടെ ഒരു നമ്മളിപ്പോൾ ഇത് ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം പതിമൂന്ന് വർഷമായി അല്ലേ?
അതെ,
അതിനുശേഷം ആ സ- സമയത്തും ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷത്തിനിടയ്ക്കുള്ള ഈ ഇൻസ്റ്റാളേഴ്സിൻ്റെ കമ്പനീസ് സ്റ്റാർട്ട് ചെയ്തത് എത്രമാത്രം കൂടിയിട്ടുണ്ടെന്ന് നോക്കി.
ഒരുപാട് ഒരുപാട്
എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺട്രാക്ടേഴ്സ്, ഇപ്പോൾ ഒരുവിധ ഇലക്ട്രീഷ്യന്മാർ എല്ലാവരും ഇതിലേക്ക് ഈ ഒരു സ്കീം വന്നതോട് കൂടിയിട്ട് ഒരുപാട് പേര് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാ ആൾക്കാരും. അതെ അതെ,
പക്ഷേ അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അറിയാം, ഒരു പതിമൂന്ന് വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു എക്സ്പീരിയൻസിലേക്ക് വന്നു, എന്തൊക്കെ ഫോൾട്ടുകൾ അതിൽ വരാം എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താ വെച്ചാൽ അതെ, എന്താ വെച്ചാൽ ഈ സാധനം നമ്മൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്ന വെച്ചാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിലേക്കുള്ള സംഭവമാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
ടെക്നിക്കലായിട്ട് ഒരുപാട് അറിയേണ്ടതുണ്ട്. അതെ അതെ
അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു പ്രിക്കോഷൻസും എല്ലാം നമ്മളതിലെടുക്കും.
അതാ ലാസ്റ്റ് മന്ത് ഞാനൊരു വീട്ടിൽ പോയായിരുന്നു. സോളാർ പാനൽ നോക്കുന്ന സമയത്ത് അവിടെ ഒരു കോർണറായിട്ട് ഒരു രണ്ട് സെല്ലിൽ കുറേ കാക്ക കഷ്ണം, എന്തായാലും ഒരു സിക്സ് ടു എയ്റ്റ് മന്ത് ആയി അവിടെ ചെയ്തിട്ട് കുറേ പൊടി, ഓൾമോസ്റ്റ് ഒരു രണ്ട് സെല്ല് കംപ്ലീറ്റ് കവറായിട്ടാണുള്ള, ഒരു സൺറൈസിനെ കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്യുന്ന പോലെ ഒരു കവറായിട്ടാണുള്ള കുറേ കാക്ക കഷ്ണമുണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ കസ്റ്റമറോട് അത് ചോദിച്ചു, നിങ്ങൾ ക്ലീൻ ചെയ്യുന്നില്ലേ? അപ്പോൾ അവർ പറഞ്ഞു വെച്ചൊന്ന് ടൈമില്ല, പിന്നെ ഒരു കുറച്ച് ചെറിയൊരു രണ്ട് കോർണർ, ഒരു ചെറിയൊരു രണ്ട് ചെറിയൊരു സ്ഥലത്തല്ലേ അത് ബ്ലോക്ക് ആയിട്ടുള്ളൂ, അത് പിന്നെ എന്താ ഇത്രയും പാനൽസ് ചെയ്തിട്ടല്ലേ ഉള്ളത്, ഒരു രണ്ട് സെല്ല് അല്ലെങ്കിൽ ഒരു ചെറിയൊരു പോർഷൻ കവറായെന്ന് വെച്ചിട്ട് ഇപ്പോൾ എന്താവാനാ, ആ രീതിയിലാണ് അവർ വെച്ചത്. അപ്പോൾ അവർ ഇതിൻ്റെ റീസൺ പറഞ്ഞാൽ ഒന്ന് അവരെ അവർക്കറിയില്ല, ആ ഇൻസ്റ്റാളർ അതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞിട്ടില്ല. ടെക്നിക്കലായി പറയുമ്പോൾ ഇങ്ങനെ ഒരു രണ്ട് സെല്ലിൽ കവറായി ആ ചെറിയൊരു പോർഷനേ ഉള്ളൂ, പ്രത്യേകിച്ച് പുറത്ത് നോക്കുന്ന ആൾക്കാർ, ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർ നോക്കുമ്പോൾ ചെറിയൊരു പോർഷനേ ഉള്ളൂ. പക്ഷേ ഈ രണ്ട് സെല്ല് ഒരു കംപ്ലീറ്റ് ആയിട്ട് സൺറൈസിനെ ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ സംഭവിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നോർമലി ബാക്കിയുള്ള സെൽസ് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യും, ഈ കവറായിട്ടുള്ള സെല്ല് ഒരു ലോഡായിട്ട് ആക്ട് ചെയ്തിട്ട് ഈ ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഈ സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈപ്പാസ് ഡയോഡ് ആക്ടിവേറ്റ് ചെയ്യും. ഈ കറണ്ട് ഇതിലെ കൂടി ബൈപ്പാസ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് സംഭവിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കംപ്ലീറ്റ് അറയുടെ നമ്മൾ ജനറേഷൻ പോയി. കാരണം ഇവിടെ ബൈപ്പാസ് ഡയോഡ് ആക്ടിവേറ്റ് ചെയ്ത് അപ്പോൾ രണ്ട് സെല്ലല്ലേ ഇവിടെ പോകുന്നത്. ഓൾമോസ്റ്റ് ആ ഒരു സോളാർ പാനലിൻ്റെ പതിനഞ്ച് ശതമാനത്തോളമാണ് ഇവിടെ ഇവിടെ പവർ ലോസ് സംഭവിക്കുന്നത്.
ഇപ്പൊ ഈ പറഞ്ഞ കേസിൽ ജോ പറഞ്ഞ കറക്റ്റാണ്. അതായത് നമ്മുടെ സെല്ലിനെ നമുക്ക് പ്രൊ- ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് നമ്മൾ ബൈപ്പാസ് ഡയോഡ് അവിടെ ഉള്ളത്.
അതെ,
അപ്പോൾ നമുക്കതിൽ എഫിഷ്യൻസി കുറയുകയും ചെയ്യും. ഇൻ കേസ് നമ്മൾ ആ ഡസ്റ്റ് റിമൂവ് ചെയ്തില്ല, ഓക്കെ, അങ്ങനെയുള്ള കണ്ടീഷനിൽ ഈ bypass diode full time active ആയിരിക്കും.
ഓക്കെ ഓക്കെ അതെ, അതെപ്പോഴും ബ്ലോക്ക് ചെയ്യുക ചെയ്യുന്നത്.
അതെ, അ- അങ്ങനെ ഒരുപാട് ഏഹ്, മാസങ്ങളോ അല്ലെങ്കിൽ വർഷങ്ങളോ അത് പോയി കഴിഞ്ഞാൽ ഇൻ കേസ് എക്സസീവ് ആയിട്ടുള്ള ഒരു കറണ്ട് ഫ്ലോ ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ കറണ്ട് ബൈപ്പാസ് ഡയോഡ് കൂടി അതെ അവിടെ ഫ്ലോ ചെയ്യുക ചെയ്യുന്നത്.
അപ്പോൾ മേ ബി ആ ഡയോഡും ഡാമേജ് ആവാൻ ഒരുപാട് ചാൻസ് കൂടുതലാണ്, അല്ല?
ആ വരാം വരാം അതെ, കൂടുതലാണ്.
ആ സമയത്ത് ഈ ബൈപ്പാസ് ഡയോഡ് ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ എഗൈൻ റിട്ടേൺ ഈ സെല്ലിൽ കൂടെ തന്നെയാണ് ഈ ഏഹ്, അതെ, കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കും അവിടെ. അതെ,
ആ സമയത്ത് വീണ്ടും ഈ സെല്ല് ഒരു ലോഡായി ആക്ട് ചെയ്ത് റെസിസ്റ്റൻസ് കൂടി ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും.
ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അതെ,
അത് ആ സെല്ലിനെ ഒന്ന് മൊത്തമായിട്ട് അത് ഡാമേജ് കളയും, അല്ലേ?
ഹോട്ട്സ്പോട്ട് കം ആ ഹോട്ട്സ്പോട്ട് അവിടെ എന്തായാലും വരും.
അതെ, ഹോട്ട്സ്പോട്ട് വന്ന് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സെല്ല് ഡാമേജ് ആയി.
അതെ, കഴിഞ്ഞു.
പിന്നെ നമുക്കുള്ളൊരു ഇല്ല, പിന്നെ നമുക്കുള്ള ഒറ്റ ഒരു ഇതെന്ന് പറയുന്നത് ആ ഇത് റീപ്ലേസ്മെന്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്.
പിന്നെ അവിടെ ജനറേഷൻ ഇല്ല, ആ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് പോയി. റീപ്ലേസ്മെന്റ്. ശരി. ഇതിൻ്റെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും ഇനി സോളാർ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രോഡക്റ്റാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഓരോ വീട്ടുകാരും സോളാറിലേക്ക് മാറിയേ പറ്റുള്ളൂ. സോ ഇവർ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളതും ടെക്നിക്കലി നല്ല നോളജുള്ള ഒരു ഇൻസ്റ്റാളറെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം.
ശരിയാണ്, ശരിയാണ്.